പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എടരിക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ ചിറക് കലോത്സവമാണ് നമ്മളിവിടെ നടക്കാൻ പോകുന്നത്. ഒരുപാട് നാളായിട്ട് നമ്മുടെ പദ്ധതി വിഹിതം മാറ്റിവെക്കുകയും ഇതേപോലെയുള്ള വിഭിന്നശേഷിയുള്ള മക്കൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും കൂടിയിരുന്ന് ഒരു കുറച്ചു നേരം നമ്മൾ വളരെ മാനസിക ഉല്ലാസത്തിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് കുറച്ച് ഒരു ദിവസം, ഇന്നത്തെ ഒരു ദിവസം മുഴുവനും മക്കൾക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കുക എന്നുള്ളതാണ്.
നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ, അവരുടെ രക്ഷിതാക്കൾ, അത്രയേറെ നിങ്ങളെല്ലാവരെയും സ്വീകരിക്കാൻ ഇവിടെ നിൽക്കുന്ന ജേണി ഭവനിലെ വിദ്യാർത്ഥികൾ, എൻ എസ് എസിൻ്റെ വിദ്യാർത്ഥികളടക്കം നിങ്ങളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സുഹൃത്തുക്കൾ.
ഭിന്നശേഷി കലോത്സവം ചിറക് എന്ന പേരിൽ വളരെ സമുചിതമായി ഇന്നത്തെ പകൽ നമ്മളെല്ലാവരും കൂടി ചേർന്ന് ആഘോഷിക്കുകയാണ്. ഭിന്നശേഷിക്കാരായ കുട്ടികൾ വളരെ നേരത്തെ ഏത് കുടുംബത്തിലാണോ അങ്ങനെ ഒരു കുട്ടിയുടെ ഏഹ്, സാന്നിധ്യമുള്ളത്, അത് അവരുടെ മാത്രം സങ്കടമായിരുന്ന ഒരു കാലമുണ്ട്. അവർ അത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ഏഹ്, ദുരന്തമായി കാണുകയും ഉള്ളിൽ പേറുകയും ചെയ്തിരുന്ന എത്രയോ രക്ഷിതാക്കൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി, അതുപോലെ സ്ത്രീകൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു പദ്ധതി ഏഹ്, ജില്ലാ പഞ്ചായത്തിന്റെ കീഴിൽ ആവിഷ്കരിക്കുമെന്നാണ് അപ്പോൾ എനിക്ക് പറയാൻ തോന്നിയത്. അവർക്ക് വേണ്ടി എന്താണ് ചെയ്യാനാവുക എന്നൊന്നും ആ പറയുന്ന സമയത്ത് എൻ്റെ മനസ്സിലില്ല. പിന്നീട് ഞാൻ നമ്മുടെ ഡി ഡിവിഷന്റെ ഭാഗമായിട്ടുള്ള എല്ലാ പഞ്ചായത്തുകളോടും ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി ഒരു ബഡ്സ് സ്കൂൾ ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. ആ ആ, സഹജീവി സ്നേഹത്തിന്റെയും ഒക്കെ കൂടെ നമുക്കും പങ്കുചേരാം എന്ന് മാത്രം സൂചിപ്പിച്ച് നിങ്ങളുടെ ആ, കലാപരിപാടികളൊക്കെ ആരംഭിക്കാൻ സമയമായിട്ടുണ്ടെന്ന് അറിയാം. തീർച്ചയായും എല്ലാവിധ നന്മകളും നേർന്ന് വളരെ സന്തോഷപൂർവ്വം ഈ ചിറക് ഭിന്നശേഷി കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, അഭിവാദ്യം.
Thank you Basheer sir. അടുത്തതായി രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി
ഈ പരിപാടി വളരെ ഭംഗിയായിട്ട് നമുക്ക് ഉദ്ഘാടനം ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ വിശദമാക്കി തന്ന ബഹുമാനായ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബഹുമാനായ ടി പി എം ബഷീർ സാഹിബ് അവറുകളെ.
ആ, പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ വന്നിട്ടുള്ള മനോവികാസ സ്കൂളിലെ കുട്ടികളും അധ്യാപകരും, ജോണി ബോൺ ഏവിയേഷൻ അക്കാദമിയിലെ നമുക്ക് ആ, കുട്ടികൾ, നമുക്ക് വേണ്ടി ഇവിടെ വോളണ്ടിയർ ആയിട്ട് വന്നിട്ടുള്ള അവരെ, എൻ എസ് എസ് പോളിയിലെ കഴിഞ്ഞ പരിപാടിക്കും അവർ വളരെ സജീവമായിട്ടുണ്ടായിരുന്നു. എൻ എസ് എസിലെ പോളിയിലെ കുട്ടികൾ, നമ്മുടെ അംഗനവാടി പ്രവർത്തകർ, പിന്നെ ആ, പഞ്ചായത്തിലെ മറ്റു സ്റ്റാഫുകൾ, ഇവിടെ വന്ന് ചേർന്നിട്ടുള്ള, പരിപാടി അവതരിപ്പിക്കാനും അത് ആസ്വദിക്കാനും വേണ്ടി വന്നു ചേർന്നിട്ടുള്ള പഞ്ചായത്തിലെ കുട്ടികൾ, മാതാപിതാക്കൾ, ഇവർക്കെല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
മനസ്സ് കൊതിച്ചല്ലോ. അനർഘാമുത്തുമാല എടുത്തു കെട്ടി, മാണിക്യ പാദക്കങ്ങൾ അണിഞ്ഞ കുട്ടി.
നീചനവൻ കടലുകരയുമിനിയും കടകടന്നു സാഗരമുറവും മാനവനാ. സർവലോകമതിലധിപതിയാകിയ രാക്ഷസേശകുല രൂപമായി
കൈകവേ താണ്ടിയതാ ചൂടിയതും മനതാരിൽ വന്നൊരു മോഹം അവർ സാർത്ഥമാകും നേരം, ഒരു സായം സന്ധ്യാനേരം അവരൊന്നായി ചേരും നേരം, അതിൽ നാലായി പിറ
കേവലം മാനവൻ തന്നെ കയ്യാൽ അസ്ത്രശസ്ത്രങ്ങളും പാശുപതാസ്ത്രവും ചന്ദ്രഹാസവുമേകി ഇന്ദുചൂടൻ. ആ ചന്ദ്രഹാസത്താൽ ഇന്ദ്രനും മേലെയായി അംഗം ജയിച്ചവനായി രാജൻ.
മോഗി മോഹിച്ചോ.
അതിലും മേൽ ഇഷ്ടമിന്റെ നബിയോടെ ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടമിന്റെ നബിയോടെ. യാ യുഅ്മിന അഹദും ബില്ലാ ഇല്ലാ റബ്ബി റസൂലില്ലാ. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടമിന്റെ നബിയോടെ. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടമിന്റെ നബിയോടെ. യാ യുഅ്മിന അഹദും ബില്ലാ.
കുഞ്ഞിനു തീറ്റ കൊടുക്കാൻ ഞാൻ. കുഞ്ഞു കിടന്ന് കരയൂലേ? കാക്കേ കാക്കേ കൂടെ വിടെ പാട്. റേന പാടാൻ പറ്റിയ പാട്ടറിയില്ല നിനക്ക്? റേന വേണ്ടി നമുക്കൊന്ന് പാടി കൊടുക്കല്ലേ? കാക്കേ കാക്കേ കൂടെ വിടെ. പൂച്ചയുടെ ശബ്ദം എടുക്കോ? പൂച്ച, പൂച്ചയുടെ ശബ്ദം എടുക്കോ? കേൾക്ക്, പൂച്ചയുടെ ശബ്ദം നമുക്ക് കേൾക്കാം. പൂച്ച ഒരു അടുത്തെന്താ? ആട് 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 ആട്. ഒന്ന് ഒരു കൂടി, ഒരു കൂടി, ഒരു കൂടി മേ ആട്. ഒരു കൂടി പശു. കോഴി കോഴി. ഒരു കൂടി കോഴി. അടുത്ത് പൂച്ച പൂച്ച പൂച്ച. ഒരു എടുത്ത്. കുയിൽ കുയിൽ.
താഴത്ത് തന്താരോ താഴത്ത് തന്താരോ താഴത്ത് തന്താരോ സൂര്യൻ ഉദിച്ച വന്നേ തിരുന്താരോ താഴത്ത് തന്താരോ തിരുന്താരോ നേരം പുറന്നു വന്നേ തിരുന്താരോ താഴത്ത് തന്താരോ താഴത്ത് പരസ്പരനാളത്തെ താനത്തിനന്താരോ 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 നഷ്ടം തരുന്നില്ലേ തിരന്താരോ താനത്തിനന്താരോ.
കഴിഞ്ഞ
എന്താണ് പൊതുസമൂഹം, എന്താണ് ഇതെന്നൊക്കെയുള്ള കാഴ്ചപ്പാടുകളൊന്നും അറിയാതെ അടുക്കളയിൽ പണിയെടുത്തുകൊണ്ടുള്ള എല്ലാവരെയും കുടുംബശ്രീ മുഖേന മുന്നിൽ നമ്മളുടെ ഈ ഒരു സമൂഹത്തിലേക്ക് ഇറക്കി കൊണ്ടുവരികയും അതിൽ നിന്നും എടരിക്കോട് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത് കുടുംബശ്രീ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അവരെല്ലാവരും കുടുംബശ്രീ വഴിയാണ് എല്ലാവരും ഈ ഒരു പ്രോഗ്രാമിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. നമുക്ക് പ്രസിഡന്റ് പറഞ്ഞ പോലെ അവർക്ക് ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായി. അത് ഓരോരുത്തരും എനിക്ക് ഏറ്റവും ഫീൽ ചെയ്ത് തുളസിന്റെ മുഖമാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൊട്ടുമ്പത്തെ ഒരു ഒരു ഇതുണ്ടല്ലോ, എന്താ വെച്ചാൽ പ്രയാസം അത് എത്രമാത്രമാണ് എന്നുള്ളത് അവർക്കത് കണ്ടാ പിന്നെ അറിയുമ്പോൾ മനസ്സിലാവുള്ളൂ. നമുക്കിരുന്ന് കാണുമ്പോ ഒരു പ്രയാസം ഉണ്ടെങ്കിൽ പോലും അത് എത്രത്തോളം നമ്മളൊരു ചെറിയൊരു പ്രയാസം നമുക്കും വന്നു. അവരെ എന്തൊക്കെയാണ് നമ്മൾ സംവിധാനങ്ങൾ ഉണ്ടാക്കേണ്ടതെന്ന് നമുക്കും അറിയില്ലായിരുന്നു. അതുകൊണ്ടൊക്കെ ഉള്ള ഒരു ചെറിയ പാളിച്ചകൾ വന്നിട്ടുണ്ട്. എങ്കിലും എടരിക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ ചിറക് കലോത്സവത്തിന് വേണ്ടിയിട്ട് ഈ ഒരു വേദി ഉപയോഗപ്പെടുത്തുകയും കുടുംബശ്രീ വഴി ഏറ്റവും നല്ല രീതിയിലേക്ക് എടരിക്കോട് ഗ്രാമപഞ്ചായത്തിനെ അറിയപ്പെടുന്ന രീതിയിലേക്ക് ഉയർത്തിയ എൻ്റെ ഈ കലാപ്രവർത്തകരെ, ജിതിന്റെ വൈഫ് അടക്കമുണ്ട്. സൂപ്പർവൈസർ എന്നോട് ചോദിച്ചു ജിതിന്റെ വൈഫ് ഏതാണ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണാൻ വരിക ചെയ്തു. അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും എൻ്റെ ഈ സുഹൃത്തുക്കളെ, എൻ്റെ കൂട്ടുകാരികളെ എനിക്ക് ഏറ്റവും നല്ല രീതിയിലേക്ക് ഇനിയും സർവശക്തി ഉയർത്തട്ടെ, എടരിക്കോട് ഗ്രാമപഞ്ചായത്തിനെ ഏറ്റവും നല്ല നിലയിലേക്ക് ഇവർ മുഖേന അറിയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
പ്രായം കുറഞ്ഞ ആളാണ്.
കുട്ടിയെ കൊടുത്താണ്.
പ്രായം തളർത്താത്ത ആവേശമാണ് പ്രിയമുള്ളവർ. ഏറ്റവും കൂടുതൽ ആവേശം കണ്ടത് രാധേച്ചിക്കാണ്. ഇങ്ങനെ ഒരു വിളിച്ചു കൂട്ടാനും എല്ലാവരെയും കോർഡിനേറ്റ് ചെയ്തിട്ട് പരിപാടി അവതരിപ്പിക്കാനൊക്കെ ഏറ്റവും മുൻപന്തിയിൽ നിന്നത് രാധേച്ചിയാണ്.
ഹലോ ഹലോ ഹലോ. ഇതെല്ലാരും കൊണ്ടേ കൊടുക്കണ്ടല്ലോ.
രാധേച്ചി, പേര് ഞാൻ പറഞ്ഞു, ബാക്കി എന്താ പറയാ?
ഞാൻ എജ്ജ് കൊടുത്ത കുട്ടികൾക്കും കൊടുത്ത ആളെ അറിഞ്ഞ്.
ഒന്നും പറയാനില്ല. എന്താ വെച്ചാൽ നമ്മുടെ ഈ കുട്ടികളുടെ ഈ പരിപാടിയിൽ, ഭിന്നശേഷി കുട്ടികളുടെ ഈ പരിപാടിയിൽ ഞങ്ങൾക്ക് അവതരിപ്പിക്കാവുന്ന പഞ്ചായത്തിന് അവസരം തന്നതിന് നന്ദി രേഖപ്പെടുത്തുകയാണ്.
അടുത്തത്
പേര് ധന്യ. ആദ്യം തന്നെ എടരിക്കോട് പഞ്ചായത്തിന് ഇവിടെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിന് അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. കൂടാതെ.
പരിപാടിയാണ് ഇപ്പൊ നമ്മളിവിടെ കണ്ടുകൊണ്ടിരുന്നത്. നന്നായിട്ട് എല്ലാ ആളുകളും ആസ്വദിച്ചു. ഇവര് ജില്ലയിൽ ഫസ്റ്റ് നേടി. എന്തായാലും ഈ ഒരു പരിപാടിയുമായിട്ട് സ്റ്റേറ്റ് ലെവലിൽ നമ്മളെ പഞ്ചായത്തിനെ ആ പേര് ഉയർത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
കൂട്ടത്തിലുണ്ട്. അപ്പൊ അതിൽ അവനൊന്നും കൂടെ അഭിമാനിച്ചൂടെ? അവന്റെ വൈഫ് ഇതിലുണ്ടല്ലേ? അപ്പൊ എല്ലാവിധ അഭിനന്ദനങ്ങളും.
നാടൻപാട്ട് സംഘം ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ള, നല്ല സമ്മാനങ്ങൾ നേടിയിട്ടുള്ള, ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനമൊക്കെ നേടിയിട്ടുള്ള ടീമാണ്.